നബിയോടൊരാൾ ഒരു ദിനം സംസാരമാ, അസറാണ് സമയം, വഹിയും മിൻ സമാ. നബിയോടൊരാൾ ഒരു ദിനം സംസാരമാ, അസറാണ് സമയം, വഹിയും മിൻ സമാ. നബിയെ ഇയാൾക്കിനി സമയവും ഒരു സാഅത്താ, ആ സാഅത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യിത്താ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ നമസ്കാരാനന്തരം ഒരു സ്വഹാബി വര്യനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നബിയേ, തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്വഹാബി വര്യൻ ഇനി മരിക്കാൻ ഒരു സമയം, ഒരു മണിക്കൂർ സമയം മാത്രമാണ് ബാക്കിയുള്ളത്. നബിയോടൊരാളൊരു ദിനം സംസാരമാ, അസറാണ് സമയം, വഹിയും മിൻ സമാ. നബിയെ ഇയാൾക്കിനി സമയവും ഒരു സാഅത്ത, ആ സാഅത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യിത്താ. ഒരു മണിക്കൂർ സമയം മാത്രമാണ് ജീവിതത്തിൽ നിന്ന് ഇദ്ദേഹത്തിന് ബാക്കിയുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് പറയുമ്പോ വേദനയോടുകൂടി നിലകൊണ്ട പ്രവാചകരോട് ജിബ്രീൽ അലൈഹിസ്സലാം വീണ്ടും പറയുകയാണ്, എത്രയും വേഗം അദ്ദേഹത്തെ ഇത് അറിയിക്കണേ റസൂലേ. അള്ളാഹുവിന്റെ റസൂൽ ആ സ്വഹാബിവര്യനെ അടുത്തേക്ക് വിളിക്കുകയാണ്. നബി തങ്ങൾ വിളിച്ചപ്പോ സന്തോഷത്തോടുകൂടി ഓടി വരികയാണ്. അദ്ദേഹത്തിന്റെ കാതിൽ അള്ളാഹുവിന്റെ റസൂൽ മൊഴിയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഇനി ഒരു മണിക്കൂർ സമയം മാത്രമാണ് നിനക്ക് ആയുസ്സിൽ നിന്ന് ബാക്കിയുള്ളത്. പഠിച്ചു വെക്കണേ, ഇൽമിന്റെ മഹത്വം നിസ്സാരമല്ല, നിസ്സാരമല്ല. ആരെല്ലാം നിങ്ങളെ ഇൽമിന്റെ വഴിത്താരയിൽ നിന്ന് തടഞ്ഞാലും, നിങ്ങൾക്ക് ശമ്പളം കുറവാണെന്ന് പറഞ്ഞ് നിങ്ങളെ കുറവാക്കിയാലും ഒരു നിലക്കും ഇൽമിന്റെ മഹത്വം നിങ്ങൾ തിരിച്ചറിയാതെ പോകരുതേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബി വര്യനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുന്നു, ഇനി ഒരു മണിക്കൂർ സമയം മാത്രമാണ് നിനക്ക് ഈ ലോകത്ത് ബാക്കിയുള്ളത്. വിറയ്ക്കുന്നതാകുന്ന സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ധൈര്യസമേതം ചോദിക്കുകയാണ്, മാദാ അഫ്അലു ഫീ ഹാദൽ വഖതി യാ ഹബീബല്ലാഹ്.
എന്താണ് നബിയേ ഞാൻ ചെയ്യേണ്ടത് റസൂലേ? ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്താലാണ് രക്ഷപ്പെടുക എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ അർത്ഥശങ്കക്കിടയില്ലാതെ കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പൊന്നുമോനെ, ഇനി ഒരു മണിക്കൂർ സമയം മാത്രമാണ് നിനക്ക് ബാക്കിയുള്ളത്. അസ്റായീൽ അലൈഹിസ്സലാമിന്റെ വിളിയാളം നിന്നിലേക്ക് കടന്നു വരുകയാണ്. എത്രയും പെട്ടെന്ന് ഇൽമ പഠിക്കണേ, ഉത്ലുബുൽ ഇൽമ, വിജ്ഞാനം നുകരണേ. ഹബീബ് മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരം പിടിച്ച് പ്രവാചകന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് സലാം ചൊല്ലി വിടവാങ്ങി. കണ്ണീരോടുകൂടി മദീന പള്ളിയുടെ അകത്തളത്തിൽ ഇൽമിന്റെ ഹൽക്ക തേടി പിടിച്ച് അതിനുള്ളിൽ സലാം പറഞ്ഞ് കടന്നിരുന്ന സ്വഹാബി വര്യർ ഒരു മണിക്കൂർ കൃത്യം അതിനുള്ളിൽ വിജ്ഞാനം നുകർന്നുകൊണ്ടിരിക്കുമ്പോ നസല ഖാബിലുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാം ചിറകടിച്ചുകൊണ്ട് കടന്നു വരുകയാണ്. ആത്മാവിനെ വേർപെടുത്തുകയാണ്. സ്വഹാബത്തെല്ലാം വിറങ്ങലിച്ചു പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തെ കൂടി വന്നിട്ട് നബി തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് തുവഫിയ ദാലിക സ്വഹാബിയു യാ ഹബീബല്ലാഹ്. ഏതൊരു സ്വഹാബി വര്യനെ കുറിച്ചാണ് ഒരു മണിക്കൂർ മുമ്പ് തങ്ങൾ പറഞ്ഞത്? അള്ളാഹു പറഞ്ഞതായി ജിബ്രീൽ മുഖേന അറിയിപ്പ് കിട്ടിയത് അറിയിച്ചു കൊടുത്തത്. ഒരു മണിക്കൂർ മാത്രമേ ഇനി ജീവിതത്തിൽ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞില്ലേ? അദ്ദേഹം ഇതാ മരണപ്പെട്ടു പോയ റസൂലേ. വിഷമിച്ച് ദുഃഖിച്ച് നിൽക്കുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂല് ചേർത്ത് നിർത്തിയിട്ട് പറയുകയാണ്, വിഷമിക്കേണ്ട സ്വഹാബ, ദുഃഖിക്കേണ്ട സ്വഹാബ, ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന, ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന. അദ്ദേഹം സ്വർഗാവകാശിയാണ്, സ്വർഗാവകാശിയാണ്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് റസൂലുള്ളാഹിന്റെ മുന്നിൽ നടന്ന ചരിത്രമാ. പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. ഒരു മണിക്കൂർ മാത്രം ജീവിതത്തിന്റെ അവസാനം ബാക്കിയുള്ള സ്വഹാബി വര്യർ, അവസാന സെക്കൻഡുകൾ, അവസാന മിനിറ്റുകൾ, അവസാനത്തെ ഒരു മണിക്കൂർ ഇൽമിന്റെ വഴിത്താരയിലേക്ക് ജീവിതം മാറ്റിവെച്ചപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല.